വന്ദേ മാതരം സുജലാ സുഫലാ മലയജ ശീതള സസ്യശ്യാമളാം മാതരം വന്ദേ മാതരം. അപ്പോൾ 79-ാമത് സ്വാതന്ത്ര്യദിനാഘോഷിക്കുന്ന എല്ലാ എൻ്റെ ചങ്കുകൾക്കും syamala lotus എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പിന്നെ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും സ്വാതന്ത്ര്യദിനാശംസകൾ എല്ലാവർക്കും നേരുന്നുണ്ട്. ഇന്നെൻ്റെ കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്കിന്ന് പോട്ടഡ് പ്ലാന്റ്സാണ് കൊടുക്കാനുള്ളത്. ഈ പോട്ടിൽ ഒരു 5-10 പോട്ടുണ്ട്. അപ്പോൾ അതിൽ ഏതെടുത്താലും 500 രൂപ. ഇത് നമ്മളെ സ്വാതന്ത്ര്യദിനത്തിൻ്റെ ഓഫറാണ്. അപ്പോൾ വന്നെടുക്കാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ വന്നെടുത്ത് പോവുക. നമുക്കിത് കൊറിയറൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മുടെ സ്ഥലം തൃശ്ശൂർ കൊടുങ്ങല്ലൂർ അഞ്ചങ്ങാടിയാണ് സ്ഥലം. അപ്പോൾ കോൺടാക്റ്റ് നമ്പർ ഞാൻ എൻ്റെ ഇതിൽ കൊടുത്തേക്കാം. ബഡ് വന്ന ടൈപ്പ് പ്ലാന്റുകളൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ വീഡിയോ കാണാത്ത പുതിയതായിട്ട് കാണുന്ന വല്ല കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്. ഞാൻ ഇതിക്ക് മുമ്പ് എൻ്റെ വീഡിയോയിൽ മിക്കതിലും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. പറഞ്ഞ് പറഞ്ഞ് എല്ലാവർക്കും ബോറായിട്ടുണ്ടാവും. അപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് ബഡൊക്കെ വന്നൊക്കെയാണ്. ഓണം അടുക്കും തോറും ബഡിൻ്റെ എണ്ണം കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്.